ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ, ഇപ്പോൾ എം ടിയുടെ ദേശത്തെക്കുറിച്ച് കേരളത്തിൽ കൂടല്ലൂരോ മലമൽക്കാവിലോ ഒന്നും വന്നിട്ടേ ഇല്ലാത്ത ഞാനടക്കമുള്ള ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളടക്കമുള്ള അനേകായിരം ആളുകളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ വളരെ നമ്മുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ കണ്ടു പരിചയിച്ചിട്ടുള്ള ഏതോ നാട്ടുവഴി, MT Vasudevan Nair സഞ്ചരിച്ച നാട്ടുവഴി, അല്ലെങ്കിൽ അദ്ദേഹം കണ്ട ആകാശം, അദ്ദേഹം ശ്വസിച്ച വായു, ഇത് നമുക്ക് വളരെ പരിചിതമാണ് എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എം ടിയുടെ ദേശം എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ എഴുത്തിൽ വന്നിട്ടുള്ളത്, അതെങ്ങനെയാണ് പ്രതിഫലിച്ചത്?
പതിനെട്ട് വയസ്സുവരെ മാത്രം കൂടല്ലൂരിൽ ജീവിച്ച ഒരാളാണ്. പാലക്കാട്ടേക്ക് പഠിക്കാൻ പോയതിനു ശേഷം വാസുവേട്ടൻ അധികകാലം കൂടല്ലൂരിൽ സ്ഥിരമായിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ആ പതിനെട്ട് വയസ്സുവരെ അദ്ദേഹം സ്വീകരിച്ച കൂടല്ലൂർ, കൂടല്ലൂരിലെ കൃഷിനിലങ്ങൾ, കൂടല്ലൂരിലെ വടക്കേ പുഴ, തെക്കേ പുഴ, വടക്കും മുറി, തെക്കും മുറി, പടിഞ്ഞാറ്റും മുറി, കിഴക്കും മുറി എന്നിങ്ങനെ വിഭജിച്ച് കിടക്കുന്ന ആ ചെറിയ വട്ടം ഗ്രാമത്തിൻ്റെ വരമ്പ് ഞരമ്പുകൾ, നാട്ടിടവഴികൾ, അവിടുത്തെ കൃഷിരീതികൾ, തേക്ക് സമ്പ്രദായങ്ങൾ, നാടൻ കലകൾ, അനുഷ്ഠാന കലകൾ, അവിടുത്തെ ക്ഷേത്രങ്ങൾ, പള്ളികൾ, അവിടുത്തെ എല്ലാ ദേശപുരുഷാർത്ഥങ്ങളും നാട്ടറിവ് നാനാർത്ഥങ്ങളും ഒരു അസാധാരണമായ രീതിയിൽ പുനഃസൃഷ്ടിക്കുകയാണ് MT ചെയ്തത്. കൂടല്ലൂരിൽ ജനിച്ചു മരിച്ച മനുഷ്യരെക്കാൾ കാലാതിവർത്തിയായിട്ട് ജീവിക്കും എം ടിയുടെ കഥാപാത്രങ്ങൾ. കാതു മുറിച്ച മീനാക്ഷിയേടത്തിയാണ് കുട്ടിയേടത്തിയാവുന്നത്. വേലായുധേട്ടൻ ജീവിച്ചിരുന്ന ആളാണ്. Asuravithu ലെ ഗോവിന്ദൻകുട്ടി തൻ്റെ തറവാട്ടിലെ തന്നെ ഗോപി എന്നൊരാളാണ്. MT തന്നെ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഗോപിയേട്ടൻ മതം മാറി. അവരൊക്കെ അവിടെ ജീവിച്ചിരുന്നവരാണ്. പകിടകളിക്കാരൻ കോന്തുണ്ണി നായർ എം ടിയുടെ കുടുംബത്തിലെ ഒരാളാണ്. പക്ഷെ ആ മനുഷ്യരൊക്കെ ജീവിച്ച ജീവിതമല്ല MT എഴുതിയത്. അവരുടെ ജീവിതവും എം ടിയുടെ ഭാവനയും ചേർത്ത് നിലനിൽക്കുന്ന കൂടല്ലൂരിന് മേൽ മറ്റൊരു സങ്കല്പത്തിലെ ഭാവനാത്മകമായ കൂടല്ലൂർ അധ്യാരോപം ചെയ്ത് ഒരു മൂന്നാം കൂടല്ലൂരിനെയാണ് MT ഉണ്ടാക്കിയിരിക്കുന്നത്. MT ഭാവനയിൽ സൃഷ്ടിച്ച ഓർമ്മയിൽ കണ്ട കൂടല്ലൂരും യഥാർത്ഥ കൂടല്ലൂരും കൂടിച്ചേർന്നുണ്ടായ ഈ മൂന്നാം കൂടല്ലൂരിനെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. ലോകത്തുള്ള എല്ലാ ആളുകളും ആ കൂടല്ലൂരിലെ കഥാപാത്രങ്ങളെയാണ് കണ്ടത്. ഈ പകിടകളിക്കാരൻ കോന്തുണ്ണി നായർ ആ കാലത്ത് വിപ്ലവം നടത്തിയ ആളാണ്. അയാൾ ഒരു സ്ത്രീയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് സ്വന്തമായി ഒരു കൃഷി നിലമുണ്ടാക്കി അവിടെ കൃഷി ചെയ്ത് ജീവിച്ച തൻ്റേടിയായ സ്വയ സ്വാശ്രയശീലമുള്ള ഒരു കർഷകനായിരുന്നു. MT ഒരു നോവൽ എഴുതി തുടങ്ങിയിരുന്നു എന്നാണ് എൻ്റെ അറിവ്. കൂടല്ലൂരുണ്ടായിരുന്ന അച്യുതൻ നായർ എന്നൊരു കർഷകനെ കുറിച്ച് പരിപൂർണമായി സ്വാശ്രയ ജീവിതം നയിച്ച ആളായിരുന്നു അച്യുതൻ നായർ. അച്യുതൻ നായരെ എനിക്കും അറിയാമായിരുന്നു. അച്യുതൻ നായരുടെ മകൻ രാമരാജൻ എൻ്റെ കൂടെ പഠിച്ചതാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് കിണർ കുത്തുകയും ഒറ്റയ്ക്കൊരു വീടുണ്ടാക്കുകയും ഒറ്റയ്ക്ക് കൃഷി ചെയ്യുകയും ചെയ്ത് ലോകത്തിലെ അത്ഭുതം പോലെ ജീവിച്ചൊരു കർഷകനായിരുന്നു. ആ കർഷകൻ്റെ ജീവിതം മുൻനിർത്തിക്കൊണ്ട് കാർഷിക ജീവിതം ഒക്കെ ഇല്ലാതാകുന്ന ഈ പുതിയ കാലത്ത് ഒരു പ്രതിരോധത്തിൻ്റെ നാട്ടുവീര്യത്തിൻ്റെ കഥ MT എഴുതാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ അറിവിൽ അദ്ദേഹം അത് മനസ്സിലെഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആ പുസ്തകം നമുക്ക് കിട്ടാൻ പോകുന്നില്ല.
Asuravithilanangalum Naalukettilanangalum Kaalathilanangalum വിലാപയാത്രയിലാണെങ്കിലും പാതിരാവും പകൽ വെളിച്ചവും അടക്കമുള്ള അവസാനം എഴുതിയ വാരണാസിയിൽ പോലും തനിക്ക് പിണ്ടം വെക്കാൻ ആരും ഉണ്ടാവുകയില്ല എന്നറിഞ്ഞ് ആത്മപിണ്ഡം സമർപ്പിച്ച് ജീവിക്കുന്ന സുധാകരനിൽ വരെ കൂടല്ലൂരിലെ മനുഷ്യരുണ്ട്. അതിൽ ചിലതൊക്കെ MT ആണ്. MT എം ടിയുടെ ആത്മകഥയാണ് പല കഥകളും എഴുതിയിട്ടുള്ളത്. ഒരിക്കൽ വാസുവേട്ടനോട് ഞാൻ തന്നെ ചോദിച്ചു, ഇത് ആത്മകഥകളുടെ കാലമല്ലേ, വാസുവേട്ടനൊരു ആത്മകഥ എഴുതിക്കൂടെ? അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആത്മകഥ ഞാൻ എഴുതിയതിലൊക്കെ ഉണ്ട്, അതിൽ നിന്ന് വായിക്കേണ്ടവർ വായിച്ചാൽ മതി എന്നാണ്. തൻ്റെ പരിമിതികളോടുകൂടി തന്നെ സ്നേഹിച്ചാൽ മതി എന്നായിരുന്നു എം ടിയുടെ പ്രത്യയശാസ്ത്രം. ഒരു തരത്തിലുള്ള ഔപചാരികതകളുടെ കെട്ടുകാഴ്ചകൾക്കും MT ജീവിച്ചിരുന്ന കാലത്തും നിന്നു കൊടുത്തിട്ടില്ല. മരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു വെച്ചത് തന്നെ പ്രദർശനത്തിന് വിട്ടുകൊടുക്കരുത്, അത്തരത്തിലുള്ള ഒന്നും വേണ്ട എന്നാണ്.
അതെ,
അങ്ങനെ ഒരു ഔപചാരികതയുമില്ലാതെ വളരെ സ്വതന്ത്രനായി തൻ്റെടിയായി തൻ്റെ ഇടത്തെ സൃഷ്ടിച്ച ഒരു വള്ളുവനാടൻ നാട്ടുമനുഷ്യൻ, പച്ച ഗ്രാമീണൻ. ഈ പുഴയിലെ ഉദയവും നരിവാളൻ കുന്നിലെ അസ്തമയവും പോലെ മനോഹരമായ ഒരു കാഴ്ചയും ലോകത്തില്ല എന്ന് വിശ്വസിക്കുന്ന തനി ഗ്രാമീണനാണ് ഞാനെന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല ലോകങ്ങളിൽ പോയിട്ടുണ്ട്, പലതും അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ എൻ്റെ അറിയുന്ന നിളാനദിയാണ് എനിക്കിഷ്ടം. ഈ ഗ്രാമത്തിൻ്റെ കഥകളാണ് ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. ഒരു തീവണ്ടി എഞ്ചിനുകളുടെ കോലാഹലത്തിൽ കിടുങ്ങിയ ഒരു മാളികയുടെ വരാന്തയിൽ ഇരിക്കുന്ന സമയത്ത് മാളെടുത്തി എനിക്ക് ഇത്തിരി ചോറ് തരൂ എന്ന് പറഞ്ഞ് വടക്കേ വീട്ടിൽ നിന്ന് വേലായുധേട്ടൻ സന്ധ്യാനാമം ചൊല്ലുന്ന നേരത്ത് വീട്ടിലേക്ക് ഓടി വന്ന രംഗം പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിക്കയറി വന്നപ്പോൾ ഉണ്ടായ ഒരു കഥയുണ്ടാക്കാനുള്ള പ്രേരണ. ഇങ്ങനെയാണ് MT കഥയുണ്ടാക്കിയത്. ഒരു നേർത്ത ശബ്ദം, ഒരു നേർത്ത ഓർമ്മ, അതൊക്കെ എം ടിയെ പ്രകോപനങ്ങളിലേക്ക് നയിച്ചു. MT ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്നാണ്, ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ മാത്രമല്ല, ശിലാലിഖിതം എന്ന കഥയിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ ഗ്രാമം തിരിഞ്ഞു നോക്കുന്നില്ല. അതിൽ ഈ പുതിയ കാലത്തൊരു കുട്ടിയാണ് അച്ഛൻ്റെ കൈവിട്ട് ആ സ്ത്രീയുടെ അടുത്ത് പോയി നോക്കുന്നത്. അപ്പൊ ഏറ്റവും പുതിയ കുട്ടിയിലും ഈ മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു മിന്നലൊളി കാണിച്ചു കൊടുക്കാൻ എം ടിക്ക് പറ്റിയിട്ടുണ്ട്. കാഴ്ച എന്ന കഥയിലെ ചോലയിലെ വല്യമ്മ എം ടിയുടെ നാല് താവഴികളിൽപ്പെട്ട വല്യമ്മമാരിലൊരു വല്യമ്മയായിരുന്നു. എനിക്ക് നേരിട്ട് അറിയാമായിരുന്ന വല്യമ്മയാണ്. കാഴ്ച കണ്ണിൻ്റേതല്ല എന്ന കഥയിൽ പറഞ്ഞു. അവസാനം വന്ന കൽപ്പാന്തവും കാഴ്ചയും അടക്കം MT എഴുതിയ കഥകളൊക്കെ തന്നെ ആ ഗ്രാമത്തിൽ ജീവിച്ച് മറഞ്ഞുപോയ മനുഷ്യരുടെ കഥകളാണ്. പലരെയും ഒരുപക്ഷെ MT പൊലിപ്പിച്ചെടുത്തിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും കൂടല്ലൂരിൽ ജീവിച്ച് മറഞ്ഞ അനവധി കഥാപാത്രങ്ങളുടെ നിഴലും അതിന്മേൽ MT ഭാവന കൊണ്ട് മെനഞ്ഞെടുത്ത മറ്റൊരു വെളിച്ചവും ചേർന്നാണ് എം ടിയുടെ ഓരോ കഥാപാത്രവും ഉണ്ടായിട്ടുള്ളത്.
യെസ്, തീർച്ചയായും.
എനിക്കറിയാവുന്ന എത്രയോ ആളുകളുണ്ട്, ഇപ്പോഴും ചിലരെങ്കിലും ഉണ്ടായിരുന്നു. അവസാനം ചായപ്പീടിയക്കാരൻ യൂസഫ് Naalukettu ഒരു കഥാപാത്രമാണ്, ചെറിയ കഥാപാത്രമാണ്.
അതെ,
യൂസഫ് അടുത്ത കാലത്താണ് മരിച്ചത്. ഇനി ഒരു പക്ഷേ ഐഡന്റിഫൈ ചെയ്യപ്പെട്ട കഥാപാത്രങ്ങൾ കൂടല്ലൂരിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അച്യുതൻ നായർ, ഈ പറയുന്ന കോന്തുണ്ണി നായർ, സെയ്തലവി, എം ടിയുടെ മിക്ക കഥാപാത്രങ്ങളും.
ശരി,
അപ്പുണ്ണി മാത്രം ഒരാളാണെന്ന് പറയാൻ പറ്റില്ല.
തീർച്ച
അപ്പുണ്ണിയിൽ പല ആളുകളുടെ രൂപങ്ങൾ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങൾ കലർന്നിട്ടുണ്ട്. അപ്പം അവിടെ നിരന്തരം ഞാൻ പോകുന്ന ഒരാളാണ് കൂടല്ലൂരിൽ. ആ നാടിനോട് ഹൃദയബന്ധമുള്ള ഒരാളെന്ന നിലയ്ക്ക് എം ടിയുടെ കഥാപാത്രങ്ങളെ ഞാൻ ആ വഴിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അമരന്മാരുടെ നാടാണ് എൻ്റെ നാട് എന്ന് MT എൺപത്തഞ്ചിൽ വയലാർ അവാർഡ് കിട്ടിയ പ്രസംഗത്തിലാണ്.
തീർച്ചയായും
അന്ന് ഞാനതിൻ്റെ സംഘാടകനായിട്ട് അവിടെയുണ്ട്. അന്ന് പറഞ്ഞു, എൻ്റെ നാട് അമരന്മാരുടെ നാടാണ്, എപ്പോൾ വരുമ്പോഴും ഇവിടുത്തെ ഒരാളും മരിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു വാസുവേട്ടൻ അമരന്മാരിൽ അമരനായി കൂടല്ലൂരിൻ്റെ ഏറ്റവും അമരനായ ഒരു കഥാപാത്രമായി കാലത്തിനപ്പുറത്തേക്ക് മറഞ്ഞുപോയി.
തീർച്ചയായും തീർച്ചയായും കൂടല്ലൂരിനെ അദ്ദേഹം അങ്ങനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേരളത്തിന് ആകെയായി എന്നുള്ളത് വസ്തുതയാണ്. ശരിയാണ്.